നിർത്ത് നിർത്ത് നിർത്ത്. ഓരോരുത്തർ നേരെ അങ്ങനെ പാടാനല്ല, പാടുന്നത് ഒറ്റക്ക് ഈ സ്റ്റേജുമ്മ കയറി നിന്ന് പാടണം. അ- അതാണ് നിങ്ങൾ സ്റ്റേജിനോടുള്ള ആ സ്റ്റേജിനോടുള്ള ആ ഒരു ഇത് മാറുള്ളൂ നിങ്ങൾക്ക്. മനസ്സിലായോ? ഇത് നിങ്ങൾക്ക് ഭയങ്കര ഭയങ്കര പ്രാക്ടീസാണ്. നബിദിന പരിപാടി നിങ്ങൾക്ക് പൊളിക്കാം. നിങ്ങൾ നബിദിനത്തിന് കയറിയിട്ടേ അവിടെ നിന്ന് ഇങ്ങനെ വറക്കലില്ലേ, ഏഹ് അസ്സലാമു അലൈക്കും, ഏഹ് എന്നിട്ട് ഇങ്ങനെ ആലോചിച്ചിട്ട് വാലൈക്കും അസ്സലാം പറഞ്ഞ് പോകലില്ലേ കുറെ കുട്ടികള്. ആ പരിപാടി നിങ്ങൾക്ക് ഇനി ഉണ്ടാവില്ല. അത് പ്രാക്ടീസാണ്, വലിയ പരിപാടിയാണ്. വലിയ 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 പാട്ടുകാരൊക്കെ കണ്ടില്ലേ, പ്രാക്ടീസ് ചെയ്തിട്ട് പിന്നെ പാടണം, അതേപോലെ കൂട്ടിയാൽ മതി. ഗൈസ്, ശരിക്കും നമുക്കിവിടെ പെൺകുട്ടികളെ പരിപാടിയാണ് മദർസിൻ്റെ ഉള്ളിൽ. അപ്പോൾ ഞാൻ മൈക്ക് കണക്ട് ചെയ്യാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ പിള്ളേര് ദഫ് പഠിക്കുന്ന പിള്ളേരാ. ഏയ് അലമ്പാക്കല്ലേ, അലമ്പാക്കല്ലേ, അലമ്പാക്കാൻ പാടില്ല. മദർസിലെ പരിപാടിയാണ്. ഞാൻ ഇതൊക്കെ ഒരു കാര്യം പറ നിക്ക, ഒരു കാര്യം പറയട്ടെ, ഒരു കാര്യം പറയട്ടെ, ഒരു കാര്യം പറയട്ടെ. എടാ പൊട്ടാ മുണ്ടാക്കി മുണ്ടാ. ഈ ഈ ഈ വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്യും യൂട്യൂബിൽ. ഏ അപ്പൊ അലമ്പാക്കാൻ പാടില്ല, അടിപൊളിയായിട്ട് പാടണം. ഓക്കെ. മൈക്ക് ടെസ്റ്റ് ചെയ്യാൻ ആളില്ലാതെ ഞാൻ നിൽക്കരുതാണ്. അപ്പോഴാണ് നമ്മളെ ചെക്കന്മാർ വന്നത്. ഓല് പാട്ട് പ്രാക്ടീസ്. ഒരു മിനിറ്റ്. സ്റ്റേജിമേ പറഞ്ഞ് ഇല്ല, ഇത് പെൺകുട്ടികൾക്ക് നമ്മളെ മദർസിൻ്റെ ഉള്ളിൽ ചെറിയൊരു പരിപാടി അതാണ് നടക്കണത്. അപ്പം നമ്മളെ മൈക്ക് ഓണാക്കാൻ വേണ്ടി വന്നതാണ് ഗൈസ്. നബിദിനത്തിൻ്റെ പ്രാക്ടീസാണ് അല്ലേ? എവിടെ ഉണ്ടാവും മൈക്കിലൊക്കെ പ്രാക്ടീസ് ചെയ്യാൻ പറ്റുമെങ്കിൽ അല്ലേ? ഏഹ് ലൈറ്റ് ഇല്ല, ലൈറ്റ് ലൈറ്റ് നമുക്കളെ. ഓക്കെ, ആ മതി മതി. ഓക്കെ അല്ലേ? ഹലോ പറഞ്ഞോ.
ഹലോ,
ആ പാടിക്കോ പാടിക്കോ പാടിക്കോ.
അസ്സലാമു അലൈക്കും.
ആ പൊത്തി പിടിക്കണ്ട, പൊത്തി പിടിക്കാൻ പറ്റില്ല.
മാതികൾ പാടുമീ മാനസ കൊട്ടാരത്തിൽ മായും പൂവേ, മാനമിൽ കാണാനായി മോഹത്താലെ ഞാനും പാടി മാടി വിളിക്കില്ലേ നീവേ.
ചിക്കനൊക്കെ
അഴകേ അഴകേ അരുമപ്പൂവിൻ നിഴലേ, ഓ അതിശയമേ നീ കൽബിൻ കമറല്ലേ. അജബേ അജബേ അഹദിൻ കനിയേ പതിയേ നിധിയേ മലരേ, ഓ അതിശയമേ നീ കൽബിൻ കുളിരല്ലേ. മദ്ഹുകൾ പാടുമീ മാനസ കൊട്ടാരത്തിൽ മാണിക്യം മായി വാഴും പൂവേ. മനമിൽ കാണാനായി മോഹത്താലെ നാനും പാടി മാടി വിളിക്കില്ലേ മീമേ. ഇടനെഞ്ചിലേതോ പോലും ഇഷ്കെന്നറിയാൻ കൽവിൽ ഇളയോലമണി വീശിയൊന്നാനേ.
ചെക്കൻ നല്ല പാട്ടല്ലേ, ഉഷാറല്ലേ?
അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം. ആ മൈക്ക് നമ്മൾ ഓക്കെയാണ് ഗൈസ്. നമ്മൾ ഇവിടെ ഉസ്താദ്മാരെ വിളിച്ചിട്ട് മൈക്ക് ഫിറ്റാക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ നമ്മളെ ദഫിൻ്റെ ടീം അവിടെ ഉണ്ട്. ഓലെ കൊണ്ട് നമ്മൾ ട്രയൽ പാടിക്കണ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വേറൊന്നും പറയില്ല കേട്ടോ, മദർസാണ്. ഓക്കെ, മത് മത് പാട്ടുകൾ മാത്രം പാടി ഒച്ചയും കൂടി ഉണ്ടാക്കല്ലേ. ഏ ഇവരെ വിശ്വസിക്കാൻ പറ്റില്ലേ, ടു കെ ആയതുകൊണ്ടേ ഇവര് ഇനി ഇത് കൂടി എന്തൊക്കെ വിളിച്ചു പറയാന്നറിയില്ലല്ലോ. ഇത് നമ്മളെ മദർസിലെ nestologiya അടിച്ചോണ്ടിരിക്കുകയാണ് ഗൈസ്. ഇനി ഏതാ പാടുണ്ടോ? ഒരു മൈക്കിൽ, ഒരു മൈക്കില് അവിടെ കയറി പാടിക്കോ, മേലെ കയറി പാടിക്കോ. മൈക്ക് പൊത്തി പൊടിക്കല്ലേ. ഈ മൈക്ക് ഇതാ, ഇതാ മൈക്ക് പഠിപ്പി പഠി പഠിപ്പിച്ചേരാ. ഈ മൈക്ക് ഇങ്ങനത്തെ വയറുള്ള മൈക്കില്ലേ, ഒരിക്കലും ഇങ്ങനെ പൊത്തി പിടിക്കരുത്, അപ്പൊ ചിലമ്പും. അത് ഇങ്ങനെ പിടിച്ചിട്ട് സൗണ്ട് കൂട്ടാൻ പറയണം. സൗണ്ട് ഇല്ലെങ്കിൽ സൗണ്ട് കൂട്ടാൻ പറയാം. ഇത് സൗണ്ട് ഇല്ലാണ്ടല്ലേ, നിങ്ങള് ചെറിയ സൗണ്ടായിട്ടാണ്. ഇനി എൻ്റെ സൗണ്ട് കേൾപ്പിച്ചേരാം. നിങ്ങൾ ചെറിയ കുട്ടികളായതുകൊണ്ട് ചെറിയ സൗണ്ട് പൊത്തി പിടിക്കണം.
പൂമരം തിരുനബിയിൻ സലം ഏന്തിയാരും ഗുണം അതുമില്ലൂരിൻ മരം വഴികളിലൊഴുകിയ രാഗമായി നബിതിരുനൂറിൻ മാറ്റിയായി മുന്തിയൊലിസ്മിൻ താരമായി സന്നിധി കൊള്ളാൻ മോഹമായി.
നമ്മളെ പോലെ കേട്ടോ, നന്നായിട്ട് പാടുന്നുണ്ട്. ഏറെക്കുറെ നമ്മൾ വെറുതെ ഒരു വീഡിയോ ചെക്കന്മാരെ ഇങ്ങനെ കണ്ടപ്പെട്ടതാണ്. ഓക്കെ, മീലാദിൻ്റെ പരിപാടി നമുക്ക് വേറെ വീഡിയോ ചെയ്യണം. ഇന്നിവിടെ നടക്കുന്നത് പെൺകുട്ടികളെ പരിപാടിയാണ്. മദർസിൻ്റെ ഉള്ളിൽ ചെറിയ പരിപാടി, മദർസിൻ്റെ ഉള്ളിൽ പെൺകുട്ടികൾക്ക് സാധാരണ പരിപാടി ഉണ്ടാവുമല്ലോ, അതാണ്. ഓക്കെ, അപ്പം നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം അല്ലേ? ഏ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ പറയേ, പറ പറ നേരെ പറ, നേരെ ഒന്ന് പറ.
Mallu brozz എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.
ആ ഓക്കെ.
അപ്പം ഇന്ന് സൺഡേ ആണ്, ഇന്ന് ഓഫ് ഡേ ആണ്. മറ്റവനക്ക് വേറെ ഉമ്മാൻ്റെ വീട്ടിലൊരു ബർത്ത്ഡേ ഫംഗ്ഷനോ കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ പോയിട്ടുണ്ട്. നമ്മളിങ്ങനെ വെറുതെ വണ്ടി എടുത്ത് ഇറങ്ങിയാണ്. അപ്പോൾ മദർസിന് സെക്രട്ടറിൻ്റെ വിളി, മദർസിൽ പെൺകുട്ടികളെന്തോ നബിദിനത്തോടനുബന്ധിച്ചുള്ള പരിപാടിയുണ്ട്, അവിടെ ചെല്ലാൻ വേണ്ടി പറഞ്ഞിട്ട്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ മൈക്ക റെഡിയാക്കാൻ വേണ്ടിയിട്ടാണ്. മൈക്കൊക്കെ റെഡിയാക്കിയിട്ട് ഇവിടെ നിന്ന് ഇങ്ങനെ ഇറങ്ങാൻ നിൽക്കുകയാണ്. അപ്പോൾ ഇതാ ഇതാണ് നമ്മളെ നാട് പാലോളിപ്പറമ്പ്. ഇവിടെ എത്തിയപ്പോൾ ചെക്കന്മാരെന്തോ ഇവിടെ ഒരു കപ്പും പിടിച്ച് നിൽക്കുന്നുണ്ട്. എന്താണ് നോക്കിയേക്കാം. ഓക്കെ, വണ്ടി അങ്ങോട്ട് മാറ്റി നിർത്താം. നമ്മൾ ചെക്കന്മാർ ഇവിടെ എന്തിനാണ് കൂടിയിരിക്കണതെന്ന് അറിയണ്ടേ. This is my K G F. Okay, ഇതാണ് നമ്മളെ കെ ജി എഫ് കേട്ടോ. ഇവിടെ ചെക്കന്മാർ ഇവിടെ ഇങ്ങനെ കൂടിയുണ്ട്. അപ്പൊ എന്താണ് നോക്കാം നമുക്ക്. എന്താ സംഭവം?
ഇല്ലേ, ഒരു പത്തൊമ്പത് ഉണ്ടാവും.
എന്താ സംഭവം?
ഏ കപ്പടിച്ചിക്കണേ നമ്മളൊക്കന്മാര്
എന്താ സംഭവം? ആരാ കപ്പടിച്ച്? ഏ ഏ
ഇവിടുന്ന് പാറലിനെ
football വെച്ചിട്ടോ? ഏതാണ്?
football കളിച്ചിട്ട്.
ഫൈസോ?
ഏ സിക്സസ്.
ഫൈസോ സിക്സ്. ഞാൻ ഇറങ്ങാം, വരാം, നാട് വരാം.
ഏ എന്നാ വരി, പുറത്തേക്ക് ഇറങ്ങി.
ആ തുറക്കുവാലോ. അപ്പൊ ഗൈസ്, നമ്മളെ നാടിതാണ് പാലോളിപ്പറമ്പ്. സൺഡേയിൽ ഇങ്ങനെ ആയിരിക്കും പിള്ളേർ കൊടുക്കുന്നത്. എന്താണ് സംഭവം? എന്താണ് സംഭവം പറ, ഇങ്ങോട്ട് തരാം. ആരാണ് കപ്പെടുത്ത ടീം അവിടെ? എന്താ വെച്ചാൽ അലാക്കിന്റെ ഒരു കപ്പ് ഇരിക്കണ്ടില്ലേ, ഒരു രക്ഷയില്ലാത്ത കപ്പാണ്. എടാ ഏതാണ് ഏജ്? ഏജ് ഗ്രൂപ്പ് ഏതാ? രണ്ടായിരത്തി പത്തോ? അയ്യോ അല്ലാട്ടോ, കപ്പെടുത്ത ടീം. ആടാ ഇവിടെ നിക്കേ, കപ്പിന്റെ ഒപ്പം നിക്കേ. നിങ്ങൾ നിൽക്കുകയാണെങ്കിൽ ഒരു സാധനം തരാം. ആ നിക്കേ, വേ നിക്കേ, എല്ലാവരും നിൽക്കും. അപ്പൊ ഗൈസ്, നമുക്ക് ചെക്കന്മാർ കപ്പ് കൊണ്ട് വന്നിക്കണു. സിമ്പിളായിട്ട് കപ്പെടുക്കും അല്ലേ? അല്ലേ? പണ്ടൊക്കെ കപ്പെടുത്ത് ഭയങ്കര ആഘോഷമല്ലേ നിങ്ങൾ പറയാം. സിമ്പിളായി എടുത്ത് തന്നിട്ട് ഇത് ആരും അറിയിക്കാത്ത നിങ്ങള് ഏ വരുമോ? അപ്പൊ ഏറെക്കുറെ കപ്പെടുത്ത് സെറ്റ്. ആരാ ഇമ്പോ വെച്ച്? ആരാ ഇമ്പോ വെച്ചിട്ടുണ്ട് ഇവിടെ? എന്താ അയിമ്പ അയിമ്പാണ്ട് അയിമ്പാണ്ട് ആ ആഴ്ച എന്തെങ്കിലും മേടിച്ചു കൊടുക്കടാ. ചെക്കന്മാരെ ഹാപ്പിയാണ്. ഗൈസ്, നമ്മളെ മദർസത്തെ പണി കഴിഞ്ഞിട്ടില്ല. വയർലെസ് മൈക്കൊക്കെ നമുക്ക് ബാറ്ററി വാങ്ങാൻ വേണ്ടിയിട്ട് പോന്നപ്പോഴാണ് നമ്മളെ പിള്ളേർ കപ്പെടുത്തിട്ട് അലമ്പാക്കണ കണ്ട് അങ്ങനെ അറിഞ്ഞാണ്. അപ്പോൾ നമ്മൾ മദർസയിൽ ചെറിയൊരു പരിപാടി ഉണ്ട്, അത് കഴിഞ്ഞിട്ട് പിന്നെ പെരിന്തൽമണ്ണക്ക്. അപ്പോൾ ഏറെക്കുറെ ഇങ്ങനെയൊക്കെയാണ് sunday funday. മദ്രസ കേട്ടോ. മദ്രസയിൽ ഇന്ന് പെൺകുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള പരിപാടിയാണ്. ഓക്കെ, അതിങ്ങനെ വ്ളോഗ് ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്തോന്നല്ല, പിന്നെ ഇങ്ങനെ ചെറിയ സംഭവങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. നമ്മുടെ സദർ ഉസ്താദ് ഉണ്ട്.
മൈക്ക് മൈക്ക് ഞാൻ ഏകദേശം നേരാക്കി.
മൈക്കിന്റെ ഓപ്പറേറ്റർ തന്നെ ഉണ്ടായി. അതെന്തറിയോ, ഒന്നുണ്ടായിട്ട് പറയല്ല, ഒരാൾ നേരം വെളുത്ത് മോദിയോളൊരു മെഷീൻ പണിയെടുത്തത്.
ഏ. ആ.
അപ്പൊ ഓന് എങ്ങനെയായാലും നേരമല്ല. അപ്പൊ വേറൊരു മെയിൻ ഓപ്പറേറ്റർ വന്നപ്പോ
ആ.
അതിന് മോലാളി എന്ത് ചെയ്തറിയോ, ഓന് നൂറും കൊടുത്തു, രാവിലെ വന്നോന് ആയിരം കൊടുത്തു. ശരിയാവില്ല, കാരണം ഞാൻ അത്രയും പഠിച്ചിട്ട് ഇതിപ്പോ ഇത്ര കാട്ടി തെച്ചും നേരം വെളുത്ത് മോദിയോളായി തീരുമാനിച്ചൊക്കെ ചെയ്യായിരുന്നു.
ഷുക്കൂർ എന്താ വന്നോക്കി പോയായിരുന്നു.
ആ ഒന്നൊക്കെ വേറെ.
ഏകദേശം ഓക്കെയാണ്. ഞാൻ ഈ ഇതും കൂടി ഒന്ന് ഓണാക്കിയേക്കട്ടെ, വയർലെസ് മൈക്ക്.
നിങ്ങളെ കുറവ് കുറവുണ്ടല്ലോ.
സൗണ്ട് കുറെ കാലമായി കേട്ടിട്ട് മൈക്കിന്റെ. ആ. അല്ല അല്ല അല്ല, ഞാൻ എന്നെ കൊണ്ട് അനൗൺസ് ചെയ്യണ പിന്നെ നമ്മളെ കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ്, നമ്മളെ പൂർവ്വ വിദ്യാർത്ഥി ഗ്രൂപ്പിന് വേണ്ടിയിട്ടാണ്.
പ്രിയമുള്ളവരെ, പുണ്യറബീഹിന്റെ ചന്ദ്രകല വാനത്ത് പ്രത്യക്ഷപ്പെടുമ്പോൾ തന്നെ വിശ്വാസികളുടെ ഹൃദയാന്തർഭാഗത്ത് അവിർണനീയമാംവിധം പ്രകാശകിരണങ്ങൾ പൂരിതമായിരിക്കുന്നു. അകലെ അറേബ്യയിൽ അന്ധകാരത്തിൽ സൂര്യനായി, ആമിന ബീവിയുടെ ഓമനപുത്രനായി അള്ളാഹുവിന്റെ ആദ്യ പ്രവാചകൻ ലോകഗുരു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആയിരത്തി അഞ്ഞൂറാം നബിദിനത്തോടനുബന്ധിച്ച് ഇൽമുൽ ഹുദ മദ്രസ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്ന മീലാദ് ഫെസ്റ്റ് ആറാം തീയതി റബീഉൽ അവ്വൽ പതിമൂന്നിന് ശനിയാഴ്ച രാവിലെ ഏഴ് മണി മുതൽ മദ്രസാങ്കണത്തിൽ പതാക ഉയർത്തിക്കൊണ്ട് ആരംഭിച്ച് മൗലിദ് പാരായണവും തുടർന്ന് ഇമ്പമാർന്ന മാപ്പിളപ്പാട്ടിന്റെ മാസ്മരികതയിൽ അൽഹുദ ദഫ് സംഘം അവതരിപ്പിക്കുന്ന ദഫ് മേളവും മദ്രസ വിദ്യാർത്ഥികളുടെ കലാപരിപാടികളുമായി വിപുലമായി ആഘോഷിക്കുമ്പോൾ നിങ്ങളെ ഏവരെയും ഞങ്ങൾ ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്, ക്ഷണിക്കുകയാണ്. ശനിയാഴ്ച രാവിലെ ഏഴ് മുപ്പത് മുതൽ ആരംഭിക്കുന്ന നബിദിന ഫെസ്റ്റിലേക്ക്.
അപ്പോൾ നമ്മളെ പരിപാടി ഇവിടെ തുടങ്ങാണ്.
ഓക്കെ.
ആ ഒരു ഇത് വേണ്ടൊരു ചെയ്തു.
തുടങ്ങിക്കോളി, നോക്കിയിട്ട് വേണം പോകാൻ.
إلى حضرة نبينا محمد صلى الله عليه وسلم.
ഇതൊന്ന് ചെക്ക് ചെയ്തിട്ട് വേണം നമുക്ക് പോകാൻ.
الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم.
على حبيبك خير الخلق كلهم.
മണ്ണിൽ നല്ലൊരു ദീനുണ്ട്, ദീനിനു നേതാവൊന്നുണ്ട്, നേതാവിനൊരു പേരുണ്ട്, മുഹമ്മദിയാ നബിയുള്ള, മുഹമ്മദിയാ നബിയുള്ള.
നല്ലൊരു ദീനുണ്ട്, ദീനിന് നേതാവൊന്നുണ്ട്. എന്റെ പ്രേമഗാനം കേൾക്കുക.
ഒരു nestologiya ഫീൽ ചെയ്യുന്നുണ്ട്. ഇവിടെ ഈ മദ്രസയിൽ ഏതാണ്ട് ഒരു പത്ത് പന്ത്രണ്ട് കൊല്ലക്കാലം ദഫും കാര്യങ്ങളായിട്ട് നമ്മളിങ്ങനെ നിന്നിട്ടുണ്ടായിരുന്നതാണ്. ഇതൊക്കെ ഇപ്പോൾ കുറച്ച് ഒന്ന് രണ്ട് വർഷമായിട്ടുള്ളതൊക്കെ ഒഴിവാക്കിയിട്ട് ഓരോ ഫ്രീക്കന്മാരിവിടെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്നാൽ പിന്നെ നമ്മളങ്ങോട്ട് നീങ്ങാണ്, ഇവിടെ പരിപാടി നടക്കട്ടെ. ഏറെക്കുറെ ഇങ്ങനെയൊക്കെയാണ് sunday funday. കൂടുതൽ വിശേഷങ്ങളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. സൈനിങ് ഓഫ് മല്ലു. മറ്റല്ല കേട്ടോ, അതുകൊണ്ട് ഞാൻ തന്നെ സൈനിങ് പറയുന്നു. ഓക്കേ.